നമസ്കാരം. എഴുത്തുകാരനും ചിന്തകനും സാമൂഹ്യ പ്രവർത്തകനുമൊക്കെയായിരുന്ന kk kochu അന്തരിച്ചു. ആ വാർത്ത നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്തയ്ക്ക് ക്യാപ്ഷൻ കൊടുത്തത് ദളിത് ചിന്തകൻ kk kochu അന്തരിച്ചു എന്നാണ്. വലിയ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഈ ഒരു ടൈറ്റിലിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നത്. എത്രയൊക്കെ ജാതിക്കെതിരെ പ്രസംഗിച്ചാലും ജാതിയും മതവുമല്ല, അതിനൊക്കെ അതീതമായി മനുഷ്യൻ എന്ന വികാരത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് മുക്കിനും മൂലയ്ക്കും ഇരുന്ന് പ്രസംഗിച്ചാൽ പോലും ഒരവസരം വരുമ്പോൾ ആ ജാതി എടുത്ത് ഉപയോഗിക്കുകയാണ്, അവരുടെ വാർത്തകളിൽ പോലും അത് ഉപയോഗിക്കുകയാണ് എന്നതാണ് പൊതുസമൂഹത്തിൽ നിന്നുയരുന്ന ഒരു വിമർശനം. kk kochu എന്ന വ്യക്തി ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥ ദളിതൻ എന്ന ആത്മകഥ തന്നെ വളരെ ശ്രദ്ധേയമായതാണ്. 2020 കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ അദ്ദേഹത്തിന്റെ ആ സമഗ്ര സംഭാവനകൾക്ക് അതിനോടുള്ള ഒരു ബഹുമാന സൂചകമായി അവാർഡൊക്കെ സമ്മാനിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരുപാട് കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് മാത്രമല്ല, മലയാളിത്തം എന്ന വാക്കിനെ പോലും നമ്മളാരും ചിന്തിക്കാത്ത രീതിയിൽ നിർവചിച്ചു വെച്ച ഒരു ചിന്തകനായിരുന്നു kk kochu. ഒരുപാട് പ്രധാനപ്പെട്ട പോയിന്റുകൾ, മലയാളികൾ മനസ്സിലാക്കേണ്ട പോയിന്റുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലും ഇന്ത്യയിലും ആകമാനം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരുപാട് ശബ്ദമുയർത്തിയ, അവരുടെ ശബ്ദമായി മാറി നിന്ന് വലിയ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ് kk kochu. അപ്പോ അദ്ദേഹത്തിനെ ഒരു ചിന്തകൻ, ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അവതരിപ്പിക്കുമ്പോൾ ഒരു ദളിത് ചിന്തകൻ അല്ലെങ്കിൽ ദളിത് എഴുത്തുകാരൻ എന്ന് എടുത്തു പറയേണ്ടതിന്റെ ആവശ്യകത എത്രത്തോളമായിരുന്നു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന പൊതുജനങ്ങളുടെ ചോദ്യം പ്രസക്തം തന്നെയാണ്. പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് ഈ സംവരണം എന്നൊരു സാധനം ഉള്ളിടത്തോളം കാലം, അത്രത്തോളം കാലം ജാതി ഇങ്ങനെ മുന്നിട്ട് തന്നെ നിൽക്കും. ജാതി പറയാതിരിക്കാൻ മനുഷ്യർ തയ്യാറാകില്ല. ഈ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലല്ലാതെ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം വരികയാണെങ്കിൽ അത് വലിയൊരു നേട്ടമായിരിക്കും. സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വിപ്ലവം വലുതായിരിക്കും. പലപ്പോഴും ഞാൻ സംസാരിക്കണമെന്ന് കരുതിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ജാതി മതം എന്നൊക്കെ പറയുന്നത്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ഒരുപാട് പേര് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചാലും വിമർശിക്കാൻ വേണ്ടി വരും. പക്ഷെ കുറച്ച് സമയമെടുത്തൊന്ന് ചിന്തിച്ചാൽ അതൊക്കെ ശരിയാണെന്ന് നമുക്ക് മനസ്സിലാകും. പണ്ട് ഇപ്പോൾ ഉന്നത ജാതിയിൽപ്പെട്ടിരുന്ന ആളുകളെന്ന് പണ്ട് തൊട്ട് പറഞ്ഞു വന്നിരുന്ന കുറെ ആളുകൾ, അവരൊക്കെ ജനറൽ കാറ്റഗറിയിൽ വരികയാണ്. ഇപ്പോൾ ഒരു PSC പരീക്ഷ എഴുതിയാൽ പോലും അവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും സംവരണവും ഒന്നുമില്ല. തുറന്ന മത്സരത്തിലാണ് അവർ പങ്കെടുക്കുന്നത്. പരീക്ഷ എഴുതി കൃത്യം അത്രയും പാസ്സാകാനുള്ള മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ അവർക്ക് ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ബാക്കി കുറച്ച് ആളുകൾക്ക് ഇത്ര ഇത്ര ശതമാനം സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സംവരണത്തിന്റെ ആനുകൂല്യത്തിൽ മാത്രം ഈ ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന ആളുകളെല്ലാം പിന്തള്ളി ജോലിയിൽ പ്രവേശിക്കുന്ന ആളുകളുണ്ട്, പലതരം സ്ഥാനങ്ങളിലേക്ക് കയറ്റപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോ ഇന്നത്തെ കാലത്ത് ഈ 2025 ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സംവരണം നമുക്ക് ആവശ്യമാണോ, അതിനെത്രത്തോളം യുക്തിയുണ്ട് എന്നത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സംവരണം വേണ്ട എന്ന് പറയുമ്പോൾ തന്നെ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണം എത്രത്തോളം ഇന്ന് ആവശ്യമാണ് എന്നതും സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഒരാൾ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ആളാണ്, ആളുകൾ ഇങ്ങനെ ചമച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത് പ്രകാരമുള്ള ഉയർന്ന ജാതിയിൽപ്പെട്ട ആളാണ് എന്നതുകൊണ്ട് മാത്രം അയാൾ വലിയ സാമ്പത്തിക ശേഷിയുള്ളവനോ ഒരു ജോലിയുടെ ഒന്നും ആവശ്യമുള്ള ആളല്ല എന്ന് നമുക്ക് പറയാനോ എന്തെങ്കിലും സാധിക്കുമോ? അതുപോലെ തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾ എന്ന് മനുഷ്യർ വിശേഷിപ്പിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഈ റിസർവേഷന്റെ ഒന്നും ആവശ്യമില്ലാതെ ചിലപ്പോൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതിയ മാർക്ക് വാങ്ങാൻ പറ്റുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ജോലി ചെയ്ത് സാമ്പത്തിക ശേഷി നിലവിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആളായിരിക്കും. അപ്പോൾ ഈ ജാതി മത സംവരണമൊക്കെ ഒരു അപേക്ഷാ ഫോമിൽ നിന്ന് പോലും ഈ ജാതി മതം എന്നുള്ള ഒരു കോളം തന്നെ ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. പുരോഗമനവാദികളാണെന്ന് കുറെ പേർ അവകാശപ്പെടുമ്പോഴും പുരോഗമനം സംസാരിക്കുമ്പോഴും ഇതൊക്കെ ആരും തുറന്ന് സംസാരിക്കാൻ തയ്യാറാകാത്ത കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു കഴകക്കാരനെ ജാതിയുടെ പേര് പറഞ്ഞ് ആ ജോലിയിൽ നിന്ന് ഒഴിവാക്കണം, അകത്ത് കയറ്റണം, അതിന്റെ പേരിൽ ഒരു വിഷയമൊക്കെ നടന്നത് കണ്ടില്ലേ? വളരെ നാണക്കേട് തോന്നും നമുക്ക്. നമ്മുടെ കേരളത്തിൽ ഈ സാക്ഷര കേരളം എന്ന് അഭിമാനിക്കുന്ന ഈ നാട്ടിൽ നമുക്കൊട്ടും അനുയോജ്യമല്ലാത്ത ഒരു കാര്യമാണ് ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ. ഇന്നിപ്പോൾ ഞാൻ സംസാരിച്ച് തുടങ്ങിയത് kk kochu എന്ന എഴുത്തുകാരനെ കുറിച്ചാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി സംസാരിച്ചിട്ടുള്ള ആളും ഒരുപാട് എഴുതിയിട്ടുള്ള ആളും ഒരുപാട് മലയാളികളെക്കുറിച്ചും മലയാളത്തെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചിട്ടുള്ള ആളാണ് എന്ന നിലയിൽ, അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള ആൾ കൂടിയാണ് എന്ന നിലയിലൊക്കെ ആ കൊടുക്കേണ്ട ഒരു ബഹുമാനം ചിന്തകനായ അല്ലെ എഴുത്തുകാരൻ ഇന്നയാൾ അന്തരിച്ചു എന്ന് കൊടുത്താൽ മതി എന്ന് ദളിത് ചിന്തകൻ എന്ന് എടുത്തു പറയുമ്പോൾ സമൂഹം അത് ശ്രദ്ധിച്ചു, സമൂഹം അതിനെക്കുറിച്ച് ചിന്തിച്ചു, വിമർശിക്കാൻ തയ്യാറാകുന്നു എന്നിടത്തൊരു പ്രതീക്ഷ ഉണ്ടാകുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. ഈ ജാതി സംവരണമൊക്കെ വെച്ച് ആളാകാനും അത് മുതലെടുക്കാനും കുറെ രാഷ്ട്രീയക്കാരാണ് ഇവിടെ ഉള്ളത്. അവർക്കാണ് ഈ നേട്ടമുള്ളത് അത്രയും. അത് വെച്ചാണ് ഇവിടുത്തെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നതും അവർ ഈ കളിയെല്ലാം കളിക്കുന്നതും. ഈ ഓരോ കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടുന്നതിനേക്കാളും ഉപരിയായിട്ട് മറ്റൊരുപാട് പേർക്ക് ഇതിൽ നിന്നൊക്കെ പ്രയോജനം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഒരു ജാതി മതം എന്നുള്ള വ്യവസ്ഥയൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ ഇവരൊക്കെ തകർന്ന് ഇല്ലാതെയായി പോവും. അത് ഇവർക്കൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവരതിൽ തൊട്ട് കളിക്കാത്തതും ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോലും തയ്യാറാകാത്തതും. ഈ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഒരു യൂണിഫോം സിവിൽ കോഡിന്റെയൊക്കെ പ്രാധാന്യം നമ്മൾ മനസ്സിലാകുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവൾ BJP-കാരിയാണ് എന്നല്ല പറയേണ്ടത്. നമ്മൾ ഓരോരുത്തരും വളരെ പ്രായോഗികമായിട്ട് ചിന്തിക്കണം. നാളത്തെ സമൂഹത്തെ മുന്നിൽ കണ്ട് ജീവിക്കണം. ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കേരളമല്ല ഇത്. കേരളത്തിന്റെയും കേരളീയരുടെയും സമൂഹത്തിന്റെയും അല്ലെങ്കിൽ ഭാരതീയരുടെയും ഒക്കെ ആവശ്യങ്ങൾ മാറി, സാഹചര്യങ്ങൾ മാറി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസൃതമായി മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ പിന്നോട്ടല്ല. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.